ലിഗമെന്റ് ഇഞ്ചുറി ഉണ്ടാവുന്നതിന് പല സ്റ്റേജുകളുണ്ട്. സാധാരണയായിട്ട് അക്യൂട്ട് ഫേസിൽ സാധാരണ രീതിയിൽ ലിഗമെന്റ് പൊട്ടിപ്പോകും. ഇനീഷ്യലായിട്ട് പെയിൻ ഉണ്ടാവും. കുറച്ച് നാൾ റെസ്റ്റ് എടുത്തതിന് ശേഷം ഈ പെയിൻ കുറയും. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ രീതിയിൽ നടക്കാനും അത്യാവശ്യമൊക്കെ എല്ലാ ആക്ടിവിറ്റീസും ചെയ്യാനും സാധിക്കും. ഇത് ഇങ്ങനെ വെച്ചുകൊണ്ട് നടന്നതിന് ശേഷം വീണ്ടും വീണ്ടും മുട്ടിൽ അബ്നോർമൽ മൂവ്മെന്റ്സ് ഉണ്ടായതിനു ശേഷം Meniscus ഇഞ്ചുറിയും അതുപോലെ തന്നെ സെക്കൻഡ് കോംപ്ലിക്കേഷൻസും ഒക്കെ ഉണ്ടായതിനു ശേഷമായിരിക്കും നിങ്ങളിൽ പലരും സർജറി ചെയ്യണോ വേണ്ടോ എന്നുള്ള ചിന്തയിലേക്ക് തന്നെ എത്തിച്ചേരുക. ഇവിടെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരുന്നൊരു കണ്ടീഷനുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെനിസ്കസിൽ കുറേ നാളായിട്ട് തേയ്മാനം ഉണ്ടായി ഉണ്ടായി മെനിസ്കസിൽ ഡീജനറേഷൻ ഉണ്ടായി, അതിനുശേഷം ഇവിടെ കൂടുതലായിട്ട് സിസ്റ്റ് ഒക്കെ ഫോം ചെയ്തു. ഇതൊക്കെ എം ആർ ഐയിൽ അറിയാൻ സാധിക്കുള്ളൂ. അതിനുശേഷം മുട്ട് മുഴുവനായിട്ട് നിവരുന്നില്ല, അല്ലെങ്കിൽ മുട്ട് മടക്കാൻ സാധിക്കുന്നില്ല, മുട്ട് മുഴുവനായിട്ട് എണീറ്റ് നിൽക്കുന്ന സമയത്ത് മുട്ട് മുഴുവനായിട്ട് നിവരുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. മുട്ട് വളഞ്ഞിരിക്കുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവരൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപക്ഷെ നിങ്ങളുടെ ഈ സിംറ്റംസ് കാരണം റേഡിയേറ്റിംഗ് പെയിൻസും അതുപോലെ തന്നെ നെർവ്സിലുള്ള കംപ്രഷൻ കാരണം ചെറിയ ചെറിയ സെൻസേഷൻ ഡിഫറൻസും ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സെൻസേഷൻ ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾ പറയും എനിക്ക് മരവിപ്പ് ഫീൽ ചെയ്യുന്നു എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ റേഡിയേറ്റിംഗ് പെയിൻ, മുട്ടിലാണ് ഇഷ്യൂ ഉണ്ടായത്, പക്ഷെ കാഫിലേക്കും അതിന്റെ താഴ്ഭാഗത്തേക്കും ഒക്കെ റേഡിയേറ്റ് ചെയ്യുന്ന രീതിയിൽ വേദന, തരിപ്പ് ഫീൽ ചെയ്യുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സിസ്റ്റ് ഫോം ആയതും അത് റിലേറ്റഡ് ആയിട്ട് നെർവിൽ കംപ്രഷൻ ഉണ്ടാവുകയും അല്ലെങ്കിൽ അത് നെർവ്സിനെ ബാധിക്കുകയും ഒക്കെ ചെയ്യുന്ന സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയും വലിയൊരു കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലേക്ക് ചെറിയൊരു ഇഞ്ചുറിനെ കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞത് കൂടുതലും ഡീജനറേറ്റീവ് ആയിട്ടുള്ള ടിയേഴ്സിന്റെ കാര്യമാണ്. കുറേ നാളായിട്ട് ഇഞ്ചുറി ഉണ്ടായതിനു ശേഷം ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാതെ മുമ്പോട്ട് പോകുന്ന ആളുകൾക്ക് വരുന്ന കുറച്ച് സിംറ്റംസ് മാത്രമാണ് പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള സിംറ്റംസ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് അതിന് വേണ്ട രീതിയിൽ കൺസൾട്ട് ചെയ്തിട്ട് എന്ത് മാനേജ്മെന്റ് ആണോ വേണ്ടത് അത് ചെയ്യുക തന്നെ വേണം. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഇത് തേയ്മാനത്തിലേക്ക് വന്നെത്താനുള്ള ചാൻസും വളരെ കൂടുതലാണ്.